കോഴിക്കോട് നിരോധിത ഇരട്ട വലയിൽ മത്സ്യബന്ധനം വ്യാപകമാവുന്നു. ഇതര സംസ്ഥാന ബോട്ടുകളുടെ കടൽക്കൊള്ളയിൽ മൽ മത്സ്യക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. പൊറുതിമുട്ടി മലയാളികളായ മത്സ്യത്തൊഴിലാളികൾ ഇരട്ട വലകൾ മുറിക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. വല മുറിക്കുന്ന ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. കോഴിക്കോട് ബേപ്പൂരിലെ മത്സ്യത്തൊഴിലാളികളാണ് പുറംകടലിൽ ഈ ഇരട്ടിവല മുറിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തിയത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. സഹിക്കവയ്യാതെയാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ ഈ പണി ചെയ്തത്. ബേപ്പൂരിലെ മത്സ്യത്തൊഴിലാളികളാണ് പുറംകടലിൽ പ്രതിഷേധിച്ചതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇരട്ട വലയിൽ മത്സ്യബന്ധനം നടത്തുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് അവർക്ക് മത്സ്യം കിട്ടാതെ വരുന്ന സാഹചര്യമുണ്ടാവും. കടൽ തീരങ്ങൾ വറുതിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടാവും. രഞ്ജിത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. വി എസ് രഞ്ജിത്ത്, സഹിക്കവയ്യാതെയാണോ ഈ മത്സ്യത്തൊഴിലാളികൾ പോയിട്ട് പുറംകടലിൽ പ്രതിഷേധിച്ച് ഇരട്ട വല മുറിച്ചത്? Good morning.
Doctor Arun, തീർച്ചയായിട്ടും പുറംകടലിൽ ഇത്തരത്തിലൊരു പ്രക്ഷോഭം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കണമെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് മലയാളികളായിട്ടുള്ള മത്സ്യത്തൊഴിലാളികൾക്ക് അത്രയും സഹിക്കവയ്യാതെ അല്ലെങ്കിൽ നിവർത്തികേട് കൊണ്ടാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ആ ചുവന്ന ചുവന്ന ബോട്ടുകൾ, ചുവന്ന നിറത്തിലുള്ള ബോട്ടുകൾ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമൊക്കെ പുറംകടലിൽ നിന്ന് എത്തുന്ന പുറംകടലിലെത്തുന്ന ഇതര സംസ്ഥാന ബോട്ടുകളാണ്. നമ്മുടെ ബോട്ടുകൾ നീലയും വെള്ളയും നിറത്തിലായിരിക്കും. ഈ ചുവന്ന ബോട്ടുകളിൽ എത്തുന്ന സംഘമാണ് ഈ ഇരട്ട വലകൾ. അത് നിരോധിത വലകളാണ്. ഇരട്ട വലകൾ ഉപയോഗിച്ച് പുറംകടലിൽ മീൻ പിടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ട് നിയമങ്ങളുണ്ട്. ഒന്ന്, രാത്രിയിൽ ഈ ലൈറ്റിട്ടുള്ള മീൻപിടുത്തം, അത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു, സിനോജിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു, അതും നിരോധിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ ഇരട്ട വലകൾ ഉപയോഗിച്ചിട്ടുള്ള മീൻപിടുത്തവും നിരോധിച്ചതാണ്. ഇരട്ട വലകൾ ഉപയോഗിച്ച് മീൻ അപ്പാടെ കോരിക്കൊണ്ടുപോകുന്ന ഒരു മീൻ കൊള്ളയാണ് നടക്കുക. അങ്ങനെ മീൻ കൊള്ള നടക്കുമ്പോൾ സാധാരണ രീതിയിൽ മീൻ പിടിക്കുന്ന, നിയമപരമായി മീൻ പിടിക്കുന്ന ആളുകൾ പുറംകടലിലെത്തുമ്പോൾ അവിടെ മീനില്ലാത്ത അവസ്ഥ വരും. ആ മീൻ ക്ഷാമം ഉണ്ടാവും. ആ ക്ഷാമം രൂക്ഷമായി മീൻ കിട്ടാതെ വന്നതോടുകൂടിയാണ് ഇത്തരത്തിൽ ഇരട്ട വലകളിൽ മീൻ പിടിക്കുന്ന ആളുകളുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നു. അത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ പറ്റും. ആ വാക്കുതർക്കത്തിനൊടുവിൽ ഈ ഇരട്ട വലകൾ മുറിച്ചു മാറ്റിക്കൊണ്ട് അവിടുത്തെ ചെറുപ്പക്കാർ, ഈ കോഴിക്കോട് ബേപ്പൂർ ഹാർബറിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ചെറുപ്പക്കാരാണ് ആ ഇരട്ട വലകൾ മുറിച്ചുകൊണ്ട് പുറംകടലിൽ പ്രതിഷേധിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. ഇതിനെതിരെ ഒരു നിയമ നടപടിയും ഉണ്ടാകാറില്ല എന്നുള്ളതാണ്. നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ നമ്മുടെ കോസ്റ്റൽ പോലീസോ ഇത്തരത്തിൽ ഈ ഒരു നിയമലംഘനത്തിനെതിരെ, ഈ രാത്രികാലത്തുള്ള മീൻപിടുത്തവും സമാനമായി ഇരട്ട വലകൾ ഉപയോഗിച്ചുള്ള മീൻപിടുത്തവും നിരവധി തവണ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ കോസ്റ്റൽ പോലീസിനൊക്കെ പരാതി കൊടുത്തിട്ടും ഇത്തരത്തിലുള്ള നിയമലംഘനത്തിനെതിരെ ഒരു നടപടിയും ഉണ്ടാവാറില്ല. അവർ നേരത്തെ പരാതിയായി പറയുന്നത് ചെറിയ ചെറിയ നിയമലംഘനങ്ങൾ മലയാളികളായിട്ടുള്ള നാട്ടിലുള്ള മീൻപിടുത്തക്കാരുടെ ഭാഗത്തുണ്ടാകുമ്പോൾ, ഇത്ര ക്രൂരമായ നിയമലംഘനം ഉണ്ടാകുമ്പോൾ അതിനെതിരെ ഒരു നടപടിയും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്.
Okay, തീർച്ചയായിട്ടും അറ്റ കൈയാണ് അവർ അല്ലെങ്കിൽ ഈ പുറംകടലിൽ പോയിട്ട് അവർ പ്രതിഷേധിക്കും. രഞ്ജിത്ത് പറഞ്ഞതുപോലെ ഈ ഇരട്ട വലകൾ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ മത്സ്യവും ഇവർ കോരിക്കൊണ്ടങ്ങ് പോകും. അപ്പോൾ കരയിൽ കഴിക്കുന്ന ആൾക്കാർക്ക്, കഴിയുന്ന ആളുകൾക്ക്, മത്സ്യബന്ധനം നടത്തുന്ന മനുഷ്യർക്ക് മത്സ്യം വേണ്ടേ? അപ്പോൾ നിരോധിത ഇരട്ട വലയുമായിട്ട് വന്നാൽ ഞങ്ങൾ പ്രതിഷേധിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിന് വേണ്ടത്ര നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഒരു പരാതി. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ നിവൃത്തികേട് കൊണ്ടാണ് ഓണക്കാലത്ത് പ്രതിഷേധിക്കാൻ പോകണമെങ്കിൽ ആ ബുദ്ധിമുട്ട് എത്രയാണെന്ന് പ്രേക്ഷകർക്കറിയാലോ. നമ്മൾ ഈ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പമാണ് കേട്ടോ. കാര്യം ഈ ഇരട്ട വലയുമായിട്ട് വന്ന് പാവപ്പെട്ട മനുഷ്യർ നെഞ്ചത്തടിക്കരുത്. അത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ട്.